എൻ്റെ വീട്ടിലെ പണ്ട് അമ്മ വെച്ച് തന്നെ ഒരു കറിയാണിത്. മീനൊന്നും കിട്ടാണ്ടാവുമ്പോൾ, വളക്കാരൊക്കെ പോകാണ്ടൊക്കെ ഇരിക്കുമ്പോൾ അമ്മ എപ്പോഴും എന്തെങ്കിലും മീനൊക്കെ ഉണക്കി വെച്ചിട്ടുണ്ടാവും. മുള്ളനാണെങ്കിലും അയിലയൊക്കെ ഉണക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അയില കൊണ്ട് അമ്മ പച്ചക്കായ ഇട്ടിട്ട് ഒരു കറി വെക്കും. ഈ കറീനെ പറയണത് ഞങ്ങളുടെ അവിടെ, എൻ്റെ വീട്ടിൽ ഇതിനെ പറയണത് ചാപ്പ അയിലക്കറി എന്ന് പറയും, അല്ലെങ്കിൽ ചാപ്പക്കറി എന്നൊക്കെ പറയും. ഇത് ഉണക്ക അയില കൊണ്ട് ഉണ്ടാക്കാൻ പറ്റണ ഒരു കറിയാണ്. നമ്മൾ പുളിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കണതാണ്. അപ്പോൾ അതിന് വേണ്ടത്, ആദ്യം വേണ്ടത് ഉണക്ക അയിലയില്ലേ, അത് ഉണക്കിയത്, എൻ്റെ അമ്മ ഉണക്കിയതാണ്. ഇതും അമ്മ ഉണക്കിയത് എനിക്ക് തന്നു വിട്ടതാണ് കേട്ടോ. പിന്നെ അതേ ഒരു പച്ചക്കായ എടുത്തിട്ടുണ്ട്. ഇത് രണ്ടുമാണ് ഇതിന് മെയിനായിട്ട് വേണ്ട സംഭവം. അപ്പം ഇതിൽ നല്ല തോ ഇതായിട്ടുള്ള കനമുള്ള അയിലയായിരുന്നു കേട്ടോ, നല്ല കനം തന്നെ. അതുകൊണ്ട് തന്നെ അമ്മ ഉണക്കിയതുമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ഇതൊന്നുമില്ല. ദേ പച്ചക്കായനെ ഞാൻ ആദ്യം എടുത്തിട്ടുണ്ട്. പച്ചക്കായനെ നമുക്ക് നന്നാക്കിയിട്ട് മഞ്ഞപ്പൊടി ഉപ്പിട്ട് കുറച്ച് നേരത്തേക്ക് മാറ്റി വെക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഈ വരമ്പൊക്കെ കളഞ്ഞിട്ട് ഈ പച്ചക്കായനെ ചരിച്ച് വേണം നമ്മൾ അരിയാനായിട്ട്. ഞാൻ എൻ്റെ അമ്മേനെ കാണിച്ചു തന്നേക്കണത് ചരിച്ചരിഞ്ഞിട്ടുള്ള രീതിയിലാണ് ഞാൻ കാണിച്ചു തന്നേക്കണത്. ദേ ഈ പച്ചക്കായനെ ഞാൻ രണ്ടാക്കി മുറിച്ചിട്ടുള്ളൂ. ദേ ഇത് എന്നിട്ട് ദേ ഇതേപോലെ ചരിച്ചരിയണം. ഒരിച്ചിരി കനത്തിൽ തന്നെ അരിഞ്ഞോട്ടെ കേട്ടോ, വേറെ കുഴപ്പമില്ല. നമ്മൾ ബീഫിൽ ചില ബീഫിൽ ഇങ്ങനെ ഇടും ചരിച്ച് ചരിച്ചായിട്ട്, അതേപോലെ അരിഞ്ഞു കൊടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ ഇതിങ്ങനെ അരിഞ്ഞിട്ട് ഇതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ട് കുറച്ച് നേരത്തേക്ക് മാറ്റി വെക്കണം. പച്ചക്കായയാണ് ഇതിന് ടേസ്റ്റ്, വേറെ ഒന്നുമല്ല. ഒരുപാട് അങ്ങോട്ട് അലുത്ത് പോകത്തില്ല പച്ചക്കായെല്ലാം. അതിൽ മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് കുറച്ച് നേരത്തേക്കൊന്ന് മാറ്റി വെക്കാം. അയില അമ്മ ഉണക്കിയപ്പോൾ തന്നെ അമ്മ പറഞ്ഞ് അധികം ഉപ്പില്ല, അപ്പം നിൻ്റെ പാകത്തിനനുസരിച്ച് കറിക്ക് ഉപ്പിട്ടേക്കണം കേട്ടോ എന്ന് പറഞ്ഞായിരുന്നു. ഇതേ ഇതിനെ ഞാൻ ജസ്റ്റ് ഇതേ ഇതേപോലെ ഒന്ന് നന്നാക്കി എടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഇതിനൊന്ന് വറുത്തിട്ടെടുക്കും. ചിലർ വറുക്കാതെയും ചെയ്യും. ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് വറുക്കുന്നുണ്ട്. ആ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് ഉള്ളിയൊക്കെ മൂപ്പിക്കാവുന്നതാണ് കേട്ടോ, അതിൽ തന്നെ. അപ്പം ഞാൻ കുറച്ചൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് കിട്ടിയാൽ മതി. ഇത് നല്ല കനമുള്ളാറിനെ അധികം ഉണങ്ങിയിട്ടുണ്ടോയെന്ന് എനിക്കൊരിത്തിരി സംശയവുമുണ്ട്. വേറെ ഒന്നുമല്ല, ഫ്രിഡ്ജിലാണ് ഇരുന്നേച്ചത്. വേണ്ട ഉടഞ്ഞു പോകണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ജസ്റ്റ് ഒന്ന് കുറച്ച് വെളിച്ചെണ്ണയിൽ ഇതൊന്ന് ഷാലോ ഫ്രൈ എല്ലാനും കൂടി ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് അങ്ങാടും ഇങ്ങാടും ഒക്കെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. വേറെ ഒന്നുമല്ല, ഉടഞ്ഞു പോകാതിരിക്കാൻ. നിങ്ങൾക്ക് വേണ്ട ഇങ്ങനെ വറുത്തെടുക്കണ്ട എന്നുണ്ടെങ്കിൽ നേരിട്ട് തന്നെ ആ അരപ്പൊക്കെ കൂട്ടുന്ന സമയത്ത് നേരിട്ട് തന്നെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കുന്നുണ്ട് കേട്ടോ, വെറുതെ ഒന്ന് മൊരിയിച്ചെടുക്കുന്നുണ്ട്. ദേ പിന്നെ ഇതിന് വേണ്ടത് ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി ചതച്ചതും ഒരു അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. എരിവ് ഏകദേശം പച്ചമുളക് മാത്രമേ ഉള്ളൂ കേട്ടോ. ദേ ഇത്രയും പുളിയും എടുത്തിട്ടുണ്ട്. ഇത് കുഞ്ഞു കുഞ്ഞാക്കിയാണ് കേട്ടോ ഞാൻ പുളി അരിഞ്ഞെടുത്തേക്കുന്നത്. ഒരു ഒരു ഇച്ചിരി കോളം, ഒരു ഒന്നോ രണ്ടോ സ്പൂൺ നമ്മൾ മീൻ കറിക്കൊക്കെ വെക്കണ അത്രയും പുളി, അത്രയും മതി.
ദേ മീൻ ദേ ഏകദേശം വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതി, ഒരുപാട് അങ്ങോട്ട് വറുത്ത് വരണ്ട. എന്നിട്ട് ദേ ഞാനത് ആ ചട്ടിയിലോട്ട് ഇടുന്നുണ്ട്. വെളിച്ചെണ്ണ മാറ്റിയിട്ട് ആ ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ വെളിച്ചെണ്ണയിൽ നമുക്ക് ഉള്ളിയൊക്കെ മൂപ്പിക്കാം. ഇനി ലാസ്റ്റ് ഉള്ളി താളിച്ചിടാൻ വേണ്ടി അതൊക്കെ വേണം. ദേ പച്ചക്കായയും നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ വെള്ളമൊക്കെ കളഞ്ഞ് രണ്ട് പ്രാവശ്യത്തോളം കഴുകിയതാണ്. അതും കൂടി അതിനകത്തോട്ടിട്ട് ഇത് മുങ്ങിക്കിടക്കണ രീതിക്ക് വെള്ളം ഒഴിക്കാം. എന്നിട്ട് പിന്നെ ഇതിന് വേണ്ടത് പൊടികളാണ്. പൊടികളെന്ന് പറയാനായിട്ട് മഞ്ഞൾപ്പൊടി കുറച്ച് മുളക് പൊടിയും മാത്രമേ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ടുള്ളൂ. ഇത് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിടുമ്പോൾ നോക്കുക, ഉണക്കമീനിൽ ഉപ്പുണ്ടെങ്കിൽ അധികം ഉപ്പിടണ്ട. ദേ ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കാ സ്പൂൺ മുളക് പൊടി, അതും എരിവുള്ള മുളക് പൊടിയാണ്. കളറ് മാറണ്ട, കളറ് ഏകദേശം ഒരു മഞ്ഞ കളറായിട്ടാണ് ഈ കറി വെച്ചേക്കണത് വെക്കണത് കേട്ടോ. മീൻ കറിയുടെയൊക്കെ പോലെ തന്നെ, പക്ഷേ മഞ്ഞ കളറായിരിക്കും എന്നുള്ളേ. ഞാൻ ഗ്യാസ് കത്തിച്ചിട്ട് അത് അടുപ്പത്തോട്ട് വെച്ച് ദേ തിളച്ചു വന്നു. പച്ചക്കായൊക്കെ ഒരു അരഭാഗത്തോളം വെന്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇതിനകത്തോട്ട് തേങ്ങ അരച്ചിടണം. ഒരു രണ്ട് പിടിയോളം തേങ്ങ മിക്സിയിൽ നല്ല ഫൈനായിട്ട് അരച്ച്, ഒരുപാട് വെള്ളം ചേർക്കാതെ അരച്ചത് നമുക്ക് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. എൻ്റെ അടുക്കള സംഭവം ഇതാണ്, കുഞ്ഞടുക്കളയാണ്, വർക്കേരിയ ഇല്ല, ഇതിൽ തന്നെ ആണ് എല്ലാ സംഭവവും ഉള്ളത്. അപ്പോൾ ചെറുതായിട്ട് ചെറുതായിട്ട് ഞാൻ മിക്സിയിൽ അരച്ചെടുക്കുകയാണ്. ഒരുപാട് വെള്ളത്തിലല്ല അരച്ചെടുക്കണത്, ചെറുത് ഇങ്ങനെ കുഴഞ്ഞ രീതിക്ക്. ഈ കറി ഒരുപാട് ലൂസും അല്ല, എന്നാൽ ഒരുപാട് ടൈറ്റും അല്ലാത്ത രീതിക്കാണ് കേട്ടോ. ദേ നല്ലോണം തന്നെ അരച്ചത് ഇതിനകത്തോട്ട് ചേർക്കേണ്ട. ജസ്റ്റ് കുറച്ച് ആ മിക്സിയുടെ ജാറും കൂടി കഴുകി അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം ഇച്ചിരി ചാറ് കൂടുതലായിട്ടുള്ളത് നിങ്ങൾക്ക് തോന്നും, പക്ഷേ അത് ഇച്ചിരി നേരം കഴിയുമ്പോഴൊന്നും ഇത് നല്ലോണം തിളക്കണം. മീൻകറി നമ്മൾ മീനിട്ടിട്ട് തിളക്കത്തില്ലേ, അതേപോലെ തന്നെ ഇത് ഈ അരപ്പിൽ കിടന്ന് നല്ലോണം തിളക്കണം. നല്ലോണം തിളച്ച് പാകത്തിനുള്ള ഉപ്പാണെന്ന് ഞാൻ നോക്കണുണ്ട്. വേറെ ഒന്നുമല്ല, ഇത് ഉണക്കമീനിൽ ഉപ്പുണ്ടാവും, പിന്നെ ഞാൻ ഇച്ചിരി ഉപ്പിട്ടിട്ടുണ്ട്. അപ്പം ഏകദേശം അത് പറ്റി വരുമ്പോഴേക്കാളും കറക്റ്റായിരുന്നു ഞാൻ ആ ഒരു സമയം നോക്കിയപ്പോൾ കേട്ടോ. എന്നിട്ട് ഇതിൽ വറവിന് വേണ്ടി കുറച്ചുള്ളി, ഒരു പത്തുള്ളിയോളം എടുത്തോ. ഉള്ളി നല്ലോണം മൂത്തത് എൻ്റെ ആ ഒരു സ്വാദ് വരുമ്പോൾ വേറൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം ഉള്ളിനെ ഞാൻ നന്നാക്കിയിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. പിന്നെ വേപ്പില, നല്ല കറിവേപ്പിലയും വേണം. ഒന്നോ രണ്ടോ തണ്ട് വേപ്പിലയും കൂടി എടുത്തോ, രണ്ടോ മൂന്നോ എടുത്തോ കേട്ടോ വേപ്പില. ഇതേപോലെ ഉള്ളി നന്നാക്കി ഇതേ ചെറുതാക്കി അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. വേപ്പിലയും എടുത്തിട്ടുണ്ട്. വേപ്പില കിളുന്ത് വേപ്പിലയായിരുന്നേ, ഞാൻ കൂടുതൽ കൂടുതലും എടുത്തിട്ടുണ്ട് വേപ്പില. അപ്പോൾ അതേ കറി ഏകദേശം പറ്റി വരുന്നുണ്ട്. ഒരുപാട് തിക്കും അല്ല, ഒരുപാട് ലൂസും അല്ലാത്ത ആ രീതിക്ക് വേണം ഈ കറി എടുക്കാൻ. പിന്നെ ചട്ടിയിലിരിക്കുമ്പോൾ ഒന്നും കൂടി ടൈറ്റാവും. ദേ ഞാൻ ആ മീൻ വറുത്ത വെളിച്ചെണ്ണയിൽ, ആ വെളിച്ചെണ്ണയിൽ കുറച്ച് കടുക് പൊട്ടിച്ചു. നിങ്ങൾക്ക് കടുക് പൊട്ടിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ കടുക് പൊട്ടിച്ചാൽ മതി, അല്ലെങ്കിൽ കടുക് പൊട്ടിക്കണമെന്നില്ല. ഈ ഉള്ളി ഇതിനകത്തോട്ട് ഇടുന്ന ഉള്ളിയും വേപ്പിലയൊക്കെ നന്നായിട്ട് തന്നെ മൊരിഞ്ഞു തന്നെ ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് തന്നെ മൊരിച്ചെടുക്കണം കേട്ടോ. അതേ ഉള്ളിയും വേപ്പിലയും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഇട്ടിട്ട് നന്നായിട്ട് തന്നെ മൊരിഞ്ഞു വരണം. ഞാൻ ഈ വെളിച്ചെണ്ണ ഇത് തന്നെ ഉപയോഗിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആ വെളിച്ചെണ്ണയിൽ നമ്മൾ മീൻ വറുത്തല്ലോ, അതിൻ്റെ ആ സ്വാദ് അതിനകത്തുണ്ടാവും. അപ്പോൾ അത് തന്നെ ആ മീൻ കറിയിൽ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ കൂടുതലും വെളിച്ചെണ്ണ കൂടുതൽ വെളിച്ചെണ്ണ ഇട്ട് ആ മീനൊന്ന് വറുത്തെടുത്തത് കേട്ടോ. അപ്പോൾ താളിക്കുമ്പോൾ ആ വെളിച്ചെണ്ണ തന്നെ മതി, അപ്പോൾ അതിൻ്റെ സ്വാദും കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് അത് ഞാൻ അങ്ങനെ ചെയ്തത്. ദേ നല്ലോണം തന്നെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്, കരിഞ്ഞു പോകരുത്, കരിഞ്ഞ ചൊവ്വ വരും. നല്ലോണം തന്നെ ആ ഉള്ളി മൊരിയിച്ചെടുക്കുക. ലോ ഫ്ലെയിമിൽ തീ തീ വെച്ചിട്ട് മൊരിയിച്ചെടുക്കാം. ഇത് എൻ്റെ അമ്മ എൻ്റെ അമ്മക്ക് എൻ്റെ അമ്മയുടെ അമ്മ കാണിച്ചു കൊടുത്തിട്ടുള്ളതാണ്. ഇത് എനിക്കും കാണിച്ചു തന്നു. ഇവിടെ ജോയ്സിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പം ജോയ്സിന് കഴിക്കാൻ പറ്റത്തില്ലല്ലോ, ജോയ്സിന് നോമ്പല്ലേ, ജോയ്സിന് കഴിക്കാൻ പറ്റില്ല. ഈ കറി ഇതിന് ഉള്ളി താളിച്ചിട്ടപ്പോൾ തന്നെ എനിക്ക് ഒരിച്ചിരി ചോറെടുത്ത് തിന്നണമെന്ന് തോന്നി, ഞാൻ എടുത്തിട്ട് തിന്നായിരുന്നേ. എൻ്റെ റീൽസിൽ ഇന്നുണ്ട്. ഇതിനൊരു പ്രത്യേക തരം ഒരു മണം കേട്ടോ ആ ഉണക്കമീനിലോട്ട് ഇതങ്ങോട്ട് താളിച്ചിട്ട് കഴിയുമ്പോൾ. എനിക്ക് സത്യം പറയാമല്ലോ, ഇങ്ങനെയൊക്കെ ഒരു കറികളൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് കഴിക്കണമെന്ന് തോന്നി അപ്പം തന്നെ ഞാൻ എടുത്തിട്ട് ചോറെടുത്ത് തിന്നും. പിന്നെ ഞാൻ ഉച്ചക്കൊന്നും പിന്നെ കഴിക്കത്തില്ല കേട്ടോ. ദേ കറി ദേ നന്നായിട്ട് തന്നെ തിളച്ചിട്ടുണ്ട്. പിന്നെ ഈ വറവും കൂടി നമ്മൾ ഇട്ടിട്ട് പിന്നെയും ഒന്ന് തിളക്കണം. എന്നിട്ട് പാകത്തിന് എന്തോരോന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം തിക്കുമല്ല അധികം ലൂസും അല്ലാത്ത രീതിയിൽ എത്തുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യുക. പിന്നെ ചട്ടിയിലിരുന്ന് ഒന്നും കൂടി അതൊന്ന് സെറ്റാവും, ഒന്നും കൂടി ചട്ടിയുടെ ചൂട് കൊണ്ട് ഒന്നും കൂടി സെറ്റാവും. അപ്പോൾ ആ കണക്കിന് വേണം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യാനായിട്ട്. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീട്ടിൽ ഇന്ന് മീൻ കറി കി മീൻ കിട്ടിയില്ലെങ്കിൽ, പച്ചമീൻ കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് കറി ഒന്ന് വെച്ച് നോക്കുക. ഉണക്ക അയില കൊണ്ട് വെക്കാൻ പറ്റണ ഒരു രീതിയാണ് ഇത്. ഞാൻ പറഞ്ഞായിരുന്നില്ല, ഞാനിന്ന് ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്. ഉച്ചക്ക് എനിക്ക് കഴിക്കാനായിട്ട് താല്പര്യം തോന്നി, ആ ആ ഉള്ളിയൊക്കെ മൂപ്പിച്ച് ഇട്ട സമയത്ത് ഞാൻ എടുത്ത് കഴിച്ചതാണേ. എൻ്റെ പൊന്നോ, വേറൊന്നുമില്ല, ആ ഒരു കറി മാത്രം മതി. ഞാൻ പപ്പടം എടുത്തായിരുന്നു, പക്ഷേ എനിക്ക് പപ്പടം വേണ്ട എടുക്കണ്ടായിരുന്നെന്ന് തോന്നി. നല്ല ടേസ്റ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഉണക്കമീനിൽ ആ ഉള്ളി വറുത്ത ഇത് വന്നപ്പോൾ ആ പച്ചക്കായില്ലേ എന്ത് സോഫ്റ്റായെന്നറിയോ. ആ പച്ചക്കായ ഒരു നമ്മൾ ഇത് തിളച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ എടുക്കുമ്പോൾ തന്നെ അത് ഒരു പ്രത്യേക ടേസ്റ്റാണ് നമ്മളിങ്ങനെ എടുക്കുമ്പോൾ. ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ.